ഹായ് ചങ്ങായിമാരേ, ഹായ് ഹലോ. അപ്പം ഞാൻ പിന്നെയും വന്നു. അപ്പം എൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ത് പറഞ്ഞാൽ സ്പെഷ്യലും സ്പെഷ്യലാണ്. സ്പെഷ്യൽ പറഞ്ഞാൽ ചക്ക. ചക്ക എന്ന് പറഞ്ഞാൽ വെറും പച്ച ചക്കയല്ല, നല്ല പഴുത്ത ചക്ക. പഴുത്ത ചക്ക പറയുമ്പോൾ വെരിക്കച്ചക്ക. വെരിക്കച്ചക്കയുടെ ചോള കണക്ക് എന്നെല്ലാം പറയുന്നില്ലേ. അപ്പോൾ വെരിക്കച്ചക്ക എന്ത് വെരിക്ക നല്ല പഴുത്ത ചക്കയുടെ അപ്പം, ചക്കയപ്പം, അതായത് മൂടയപ്പം. ഞങ്ങൾ കാസർഗോഡ് ഇവിടെ മൂടാന്ന് പറയും, മൂടയപ്പം എന്ന് പറയും. അപ്പോൾ നിങ്ങൾ എന്ത് പറയുന്നത് അറിയില്ല. അത് എന്ന് പറഞ്ഞാൽ ഈ കുറുക്കുട്ടി ചപ്പലയില്ലേ, കുറുക്കൂട്ടിയല്ല, അതിന് എന്ത് വേറെ എന്ത് നിങ്ങൾ പറയുന്നത് അറിയില്ല. നമ്മുടെ കുറുക്കുട്ടി ചപ്പല എന്ന് പറയും. അതിലാണ് ഈ സംഭവം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലാണത്. അപ്പോൾ സ്പെഷ്യൽ ഇത് എന്ത് സ്പെഷ്യൽ എന്തെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ഈ video ഫുള്ളായിട്ട് കാണണം, സ്കിപ്പ് അടിച്ചിട്ട് പോയിക്കൂടാ. ഓക്കെ, അപ്പോൾ നമുക്ക് സമയം കളയണ്ട. അപ്പോൾ നമുക്ക് വേഗം പരിപാടിയിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് ചക്കയെല്ലാം മുറിക്കണ്ടേ. അപ്പോൾ നമുക്ക് നല്ല മഴയും വരുന്നുണ്ട്. മഴയത്ത് നല്ല വൈകുന്നേരം ആകുമ്പോൾ നല്ല ചൂട് ചൂട് ആ മൂട ഇങ്ങനെ തിന്നുമ്പോൾ ഊഫ്, പണ്ട് കുറേ തിന്നാതെ, പണ്ടെല്ലാം ഇങ്ങനെ ദിവസം തിന്നും. അപ്പോൾ നമുക്ക് പറയുമ്പോൾ തന്നെ എന്തെല്ലാം. അപ്പോൾ നമുക്ക് സമയം കളയണ്ട. അപ്പോൾ നമുക്ക് വേഗം തുടങ്ങാം. ഓക്കെ,
നല്ലോണം പഴുത്തിട്ടുണ്ട്. കൊണ്ടുവരാൻ വയ്യ.
നല്ല പഴുത്ത ചക്കയാണ്, നല്ല കറക്റ്റ് അപ്പം ചൂടാൻ പറ്റിയ ചക്ക.
ചളിപുളി, അത് ചളിപുളിയായിട്ടുണ്ടാവും. അത് പറ്റ ചാടുന്നത് എത്ര പറ്റ തെങ്ങിൻ്റെ ചക്ക തന്നെ കുരു.
നല്ല പഴുത്തിനല്ലേ മേട്ടുമേ വെച്ചോളാം. നല്ല മൂടയപ്പാക്കാൻ പറ്റിയ പാകം.
അവിടുന്ന് അപ്പുറത്ത് കൊണ്ടുവന്നൊക്കെ അത്ര മധുരമില്ല,
ഇതൊരു കുഞ്ഞി ചക്കയാണ്, ഇതിനവിടെ വലുതെല്ലാം ഉണ്ടാവും.
മധുരമില്ല അത്ര.
ഞങ്ങളെ ബൾപ്പുണ്ട്, ഞങ്ങളെ ബൾപ്പിൽ കുറേ വലിയ വലിയ ചക്ക ഉണ്ട്, വരിക്കച്ചക്ക. അപ്പൊ കയ്യില്
പറ്റ വെളുന്നറല്ലേ.
ഇത് മുറിക്കുമ്പോൾ ഇത് കയ്യിൽ വെളിച്ചെണ്ണ തടണം. വെളിച്ചെണ്ണ ഇങ്ങനെ തടിയില്ലെങ്കിൽ അതിന്റെ വളഞ്ഞറില്ലേ, വളഞ്ഞറ് പറഞ്ഞാൽ ഈ സാധനം, ആ പറ്റുന്ന സാധനമില്ലേ, ആ കാസർഗോഡ് നമ്മളെല്ലാം വളഞ്ഞറ് എന്ന് പറയും, വളഞ്ഞറ് അത് പറ്റും. അപ്പൊ ആദ്യം വെളിച്ചെണ്ണ തടിയാൽ ആ വളഞ്ഞറൊന്നും കൈക്ക് പറ്റിയില്ല. അപ്പൊ അമ്മ പരിപാടി തുടങ്ങി. ഇങ്ങനെ മുറിച്ചിട്ട് ഒന്ന് റെഡിയാക്കണ്ടേ. പണ്ടെല്ലാം നമ്മളെ ബൾപ്പിൽ കുറേ ചക്ക ഉണ്ടാവും, ഇങ്ങനത്തെ വരിക്ക ചക്ക. അപ്പോൾ വൈകുന്നേരം സ്കൂളിൽ പോയിട്ട് വരുമ്പോഴേക്ക് അച്ഛൻ ആരെക്കൊണ്ടും പറപ്പിച്ചിട്ട് മാങ്ങ അല്ല ചക്ക പറിച്ചിട്ട് നല്ല മുറിച്ചിട്ട് വെക്കുന്നുണ്ടാവും അമ്മ. അപ്പോൾ പോയാലേ സ്കൂളിൽ പോയാലേ ചക്ക തിന്നു, എത്ര തിന്നു അറിയാം, കുറേ തിന്നു, വലിയ വലിയ ചക്ക. അത് തിന്നാലും തിന്നാലും രണ്ട് വലിയ വലിയ ചോള, ഇതുപോലത്തെ ചെറിയതല്ല, ഇതുപോലത്തെ ചക്ക. അപ്പോൾ അതന്നെ അത് തിന്നിട്ട് തന്നെ നമ്മ വയറ് ഉറക്കല്. അത് തിന്നു, നല്ലോണം തിന്നു.
ഓ, അതെല്ലാം ഒരു കാലം. ചക്കര സമയത്ത് ഇങ്ങനെ ചക്ക ഭ്രാന്ത്. ഏടെ ചക്ക ഉണ്ടോ, ഏടെ ചക്ക മുറിക്കുന്നുണ്ടോ, ആടെ പോയിട്ട് കുത്തിയിരിക്കും. അങ്ങനത്തെ ഒരു കാലം. ഇപ്പം എന്ത്, ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ചക്ക ഇതൊന്നും വേണ്ടല്ലോ. Full ice cream, ice, chicken, ഇങ്ങനത്തെ അല്ലേ വേണ്ടേ? പണ്ട് നമ്മളിങ്ങനെ ചക്കയെല്ലാം തിന്നിട്ടാണ് അധികം. ചക്ക കണ്ട അങ്ങനെ പറയില്ലേ, അതുപോലെ ചക്ക കണ്ട പിന്നെ പറയണ്ട. ഇപ്പോഴത്തെ പിള്ളേർക്ക് അറിയോ ഇതെല്ലാം, ചക്കരയും ചക്കക്കുരുവിന്റെ എല്ലാം ഗുണം? അമ്മേ, പണ്ട് വീട്ടില് നമ്മുടെ വലിയ പ്ലാലുണ്ടേ, അപ്പൊ ആര് ചക്ക പറിച്ചു തരല്? എനിക്ക് വലിയ ഓർമ്മയില്ല, ഞാൻ ചെറുതല്ലേ ഇപ്പൊ.
ആ, ബാലൻ തന്നെ.
ആര്?
ബാലൻ കാന്തലെ.
ഓ, കാനത്തിലെ ബാലേട്ടനാ. ഓറല്ലേ വീട്ടില് മുളി കാടെല്ലാം കൊത്താൻ പിന്നെ കുമ്പ വല്യമ്മ, കുമ്പ വല്യമ്മ അല്ലേ, കരിയം വലിച്ചൻ. ആ, പിന്നെ കാടെല്ലാം കൊത്താൻ പറ്റില്ലല്ലേ. ബാലേട്ടൻ തന്നെയല്ലേ അധികം പണിക്കല്ലേ. പണ്ടെല്ലാം എത്രമ്മ മുട, ഏടുന്നെല്ലാം മുട തിന്നല്, ഫുള്ള് മുടയപ്പന്നല്ലേ. ആടെ ഇവിടെ അപ്പുറത്തെ വീട്ടിലും തിന്നിട്ട് പിടിയല്. അപ്പൊ ഇന്ന് നമുക്ക് നല്ല ചക്കയപ്പം, ചക്ക മൂട. ഞങ്ങളുടെ കാസർഗോഡ് മൂട എന്ന് പറയും. നിങ്ങൾ എന്തിയാ പറയുന്നത് അറിയില്ല. ഇവിടെ മൂടയപ്പം എന്ന് പറയും. മൂട നല്ല അരിയും ചക്ക, പഴുത്ത ചക്ക അരിയും പിന്നെ വെല്ലം, പിന്നെ തേങ്ങ, തേങ്ങ ഇങ്ങനെ കൊത്തിയിട്ടിടും. അങ്ങനെ എല്ലാം ഇട്ടിട്ടൊരു, പിന്നെ അതിന്റെ കുർക്കുട്ടി ചപ്പലല്ലേ, കുർക്കുട്ടി മരം, അതിന്റെ ഇലയില്ലേ, അതിലാണ് ഈ ഇങ്ങനെ അപ്പം ഇതാക്കിയിട്ട് വെക്കുന്നത്.
ജാതി ചപ്പിലാണ് ആക്കുന്നത്.
അതെ, ആ, അമ്മ പറയുന്നത് ജാതി ചപ്പിലും ആക്കലുണ്ട്. എനിക്ക് ഓർമ്മയില്ല അമ്മേ. അതെ, ജാതി ചപ്പിലും ആക്കലുണ്ടല്ലേ?
ജാതി ചപ്പിലാണ് മറക്കുള്ള ആക്കുന്നത്.
ആ, അത് അമ്മേടെ നാട്ടില്, അമ്മേടെ നാട് തന്നെ വടക്ക്, അങ്ങ് വടക്കോട്ട് മുള്ളേരിയ സുള്ളിയ ഭാഗത്ത്. അപ്പം അങ്ങോട്ടെല്ലാം ജാതി ചപ്പയിലും ആക്കല്. എനക്ക് നമ്മളെ വീട്ടിലെല്ലാം ആക്കിയിട്ട് ഓർമ്മയില്ല അമ്മേ. അമ്മ എന്ത് ചെയ്ത് പറ്റ മുറിക്കണ എടുക്കണ പറ്റ എടുത്തിട്ട് തിന്നുണ്ടല്ലോ. ലാസ്റ്റ് അപ്പം ഉണ്ടാവോ? അതിന്റെ ചമണി മാത്രമേ ഉണ്ടാവോ? ബാക്കി ചക്കക്കുരു അപ്പം ചൂടാനുണ്ടാവോ? കൊടുത്ത എനക്ക് കൊടുത്തപ്പോ എനക്കെന്താ? ആ, നല്ല കഥ. ഞാനിവിടെ video എടുക്കാനും അത് നടക്കില്ല. പിന്നെ ഇത് ചക്കേന്റെ മാത്രമല്ല, ചക്കര ഈ സാധനമില്ലേ, ഈ കൂഞ്ഞല്, നമ്മ ഇതിനെ പറയുന്നേ കണ്ടാന്നല്ല നിങ്ങൾ, ഇത് നമ്മ കൂഞ്ഞല് എന്ന് പറയും. ചക്ക കൂഞ്ഞല്, കൂഞ്ഞല് വറവ്, കൂഞ്ഞല് ഇത് ഇങ്ങനെ തരിച്ചിട്ട് വറവ് പോലെ ആക്കും. വറവ് കറി ഇതന്നെ തിന്നും നമ്മ, കറിയായിട്ട് ഇതന്നെ ഉപയോഗിക്കല്. പിന്നെ എന്തേ ചക്കക്കുരു കറിയാക്കുമല്ലോ, ചക്കക്കുരു ഉണക്കമീൻ. നമ്മളെ പണ്ടെല്ലാം ഇത് കറിയാക്കി തരും അപ്പ അമ്മ. ഇപ്പം അമ്മക്കൊന്നും ഓർമ്മയില്ല, ഇതൊന്നും ആക്കാനില്ലേ, കഴിയുന്നില്ല, ഒന്നും ഓർമ്മയില്ല നമുക്ക്. ഇതെന്തോ ഒരു ടേസ്റ്റാണ് ഇതിന്റെ. കൂഞ്ഞല് എന്ന് പറയും ഞങ്ങൾ, കൂഞ്ഞല് ഇത്.
കൂഞ്ഞൽ എന്ന് പറഞ്ഞാൽ അത് വറവ് പറഞ്ഞാൽ എന്തോ ഒരു ടേസ്റ്റ് തന്നെ. പണ്ട് അതന്നെ മതി ചോറ് കഴിക്കാൻ. അതിലെന്തെല്ലാം മുളക് എല്ലാം വറുത്തിട്ടിട്ട് ഇങ്ങനെ നല്ല അത് ചായക്കായിട്ടും മറ്റേ ചെറിയ ചോറിൻ്റെ ഒക്കെ തിന്നാം. നമ്മ വെറുതെ ഇങ്ങനെ ചായക്കെല്ലാം ആക്കി തരും അമ്മ. അതെല്ലാം ഒരു കാലം. ഇപ്പം അമ്മക്കെല്ലാം മറന്നു. എന്നെ ഇത് കിട്ടുന്നില്ല. ഇതാ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം. ഇത് ഈ ചക്കക്കുരുവിൻ്റെ ഈ ചക്കയുടെ ഉള്ളിലൊരു സാധനം, ചക്കക്കുരു ഇങ്ങനെ പൊതിഞ്ഞിട്ട്, ചക്കക്കുരു ഇങ്ങനെ പൊതിഞ്ഞിട്ടുള്ള സാധനമുണ്ട്. അതിൻ്റെ ചൂളി, ചക്കക്കുരുവിൻ്റെ തൊലി, അത് ഇത് ഇത് ഇതിനെ ഞങ്ങൾ പോണ്ടി എന്ന് പറയും. ചക്കക്കുരുവിൻ്റെ പോണ്ടി, പോണ്ടി എന്ന് പറയും. അത് ഇതിൻ്റെ കടയിൽ ഇതിൻ്റെ കൊടിയിൽ അതിൻ്റെ ഒരു ചക്കര ഭാഗമുണ്ട്. അത് കടിച്ചിട്ട് തിന്നു. പിന്നെ ഇതെന്ത് ഇതെല്ലാം കഴിഞ്ഞിട്ടില്ല, ബാക്കി ചമണി, ചമണി എന്ന് പറയും. അപ്പോൾ ഈ ചമണി എന്താക്കും, കാലിക്കും ആടിനും ആടിനെല്ലാം കൊടുക്കും. പാത്തുമ്മാൻ്റെ ആടിനും, പാത്തുമ്മാൻ്റെ അല്ല, ഇപ്പം നമ്മളപ്പുറത്ത് നാരായണി കാർത്തിയാണി എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊക്കെ ആട് കാലിയെല്ലാം ഉണ്ട്, അതിനെല്ലാം കൊടുക്കും. അപ്പോൾ നമ്മളെ ചക്ക അതങ്ങനെ മുറിച്ചിട്ടുള്ള റെഡിയാക്കി വെച്ചിട്ടുണ്ട് അമ്മ. അപ്പോൾ എന്നിപ്പോൾ നമുക്ക് ബാക്കിയുള്ള പരിപാടി വേഗം തുടങ്ങാം, സമയം കളയണ്ട. ഓക്കെ, ഈ ചക്കക്കുരുയെല്ലാം എടുക്കില്ല മേലിന്ന്. ചക്കക്കുരു എന്തിനിലിട്ടെ? ഇപ്പൊ ഇതാണ് നമ്മളെ വരിക്ക ചക്ക. അതാ ചക്ക ഇങ്ങനെ നല്ല ചക്കക്കുട്ടൻ. അപ്പൊ നമുക്ക് ഈ ചക്ക കിട്ടിയതെന്ന് പറഞ്ഞാൽ അമ്മ അപ്പത്തെ നബീസുമുണ്ട്, നബീസു വല്യമ്മ, നബീസു വല്യമ്മൻ്റെ അവിടെ കിട്ടിയ ചക്ക, നബീസുമാന്റെ ചക്ക. അപ്പൊ നബീസുമ്മ thank you, thank you. ഇവിടെ കണ്ടോ, ഇവിടെ നല്ല മഴ. നമ്മളെ കാസർഗോഡ് കണ്ണൂർ തന്നെയല്ലേ കൂടുതൽ മഴ. അതാ നല്ല കാറ്റുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഒരു 4 മണി കഴിഞ്ഞു. അപ്പൊ നമ്മൾ നല്ല കട്ടൻ ചായ കുടിക്കാനുള്ള പരിപാടി. അപ്പൊ ഞങ്ങൾ നല്ല കട്ടൻ ചായ കുടിക്കും, നല്ല കട്ടൻ ചായയും എന്തിനാ ചായക്ക്, കട്ടൻ ചായക്ക് തിന്നാൻ നല്ല റസ്ക് നല്ല ടീ കേക്കുണ്ട്.
എനിക്ക് കേക്ക്.
ആ അമ്മക്ക് കേക്ക് വേണമല്ലോ, അമ്മ കേക്കിന്റെ ആള്. റസ്ക് എടുത്തിട്ട് തിന്നാം. ഓക്കെ, നല്ല മഴ. അമ്മ എന്ത് ചെയ്യുന്നേ? അമ്മ തേൻ ചക്ലി. അമ്മ എല്ലാവരും തേൻ ചക്ലിയാണ് മട്ടുന്നത്. ഒരു കേക്ക് ഉള്ളിന്ന് അകത്താക്കിയിട്ട് വന്നു. ഇപ്പൊ ഇവിടെ വന്ന് ഇപ്പൊ പുറത്തുനിന്ന് നല്ല തേൻ ചക്ലി എടുത്തിട്ട് കഴിഞ്ഞു. അമ്മേ വാങ്ങ ആയാ മൂടെ പരിപാടി പറഞ്ഞാലേ സമയം ഇതാ കറണ്ടോട്ട് പോയാൽ പിന്നെ ബുദ്ധിമുട്ടാ. ബാ വേഗം വാ, വേഗം റെഡി, വാ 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 വാ. അപ്പൊ വേഗം വേഗം ഗൈസ്. അപ്പൊ നമുക്ക് ചക്കയപ്പത്തിന്റെ പരിപാടി തുടങ്ങാല്ലേ? അപ്പൊ റെഡിയാക്കാം വേഗം. അമ്മേ ഓർത്തു തേങ്ങ കൊത്ത് റെഡിയാക്കാം. ഓ ഇതെന്ത്, ഓ ചൂടുവെള്ള, സോറി സോറി സോറി, ചൂടുള്ളത്. അപ്പൊ തേങ്ങ കൊത്ത് റെഡിയാക്കണ്ട. ഓർത്ത് തേങ്ങ, ഞാൻ തേങ്ങ റെഡിയാക്കാം.
അപ്പോൾ ഇതാ തേങ്ങ, ഇത് തേങ്ങ കൊത്തത് ഇങ്ങനെ ഇങ്ങനെ മുറിച്ചിട്ട് എടുക്കാം. ഇങ്ങനെ ഇതുപോലെ കട്ടാക്കിയിട്ട് എടുക്കണം തേങ്ങ കൊത്ത്.
ചുറ്റും എടുക്ക്, ചുറ്റും എടുക്ക്.
ആ, ചുറ്റും എടുക്കണം.
നിറയെ മറ്റേ ചെറിയ
അമ്മ പറഞ്ഞു നിനക്ക് ഇത് ഇങ്ങനെ ആക്കിയിട്ട് എടുക്കണം. ഇങ്ങനെ കുറേ കൊത്ത് ഇങ്ങനെ ആക്കിയിട്ട് എടുക്കണം.
പീസ് വെച്ചോണ്ടാകുമ്പോൾ കുറേ പണി കൊടുക്കും.
ഇത് നമ്മ ആ തേങ്ങ ചക്കയും അരിയും വെല്ലവും എല്ലാം മിക്സ് അരച്ചിട്ട് അതിലേക്ക് ഇടുമ്പോൾ, മറ്റേ ഇലയിൽ ഇങ്ങനെ അപ്പം പോലെ ആക്കിയിട്ട് ഇടുമ്പോൾ അരപ്പിൽ അല്ല അല്ല, അത് അരച്ച് കഴിഞ്ഞിട്ട് അതിൽ അരപ്പ് മിക്സ് ആക്കുമ്പോൾ അതിലേക്ക് ഇടുന്നല്ലേ ഇത്?
ഒരുപാട് വേണ്ട ചേച്ചി. ആ.
ആ, അങ്ങനെ ഇടണം. മിക്സ് ആക്കുമ്പോൾ അതിലേക്ക് തേങ്ങ കൊത്ത് ഇങ്ങനെ ഇടണം. അപ്പോൾ അത് ആയിട്ടാകുമ്പോൾ നല്ല, അപ്പോൾ ആയിട്ടാകുമ്പോൾ ഇതിങ്ങനെ തേങ്ങ കൊത്തോട് ഇങ്ങനെ കടിച്ചിട്ട് തിന്ന് പറയുമ്പോൾ തന്നെ എന്തോ ഒരു. അമ്മ, എന്തായി? മതിയാ? ഇത് പോരെ? ഇത്രക്കില്ല പീസല്ലേ?
അതിനെടുത്തത് മതി. ഇനി ഇതിനെ മുറിക്ക്.
ഏനാ?
ഇത് മുറിച്ച് ചെറുങ്ങനെ ചെറിയതാക്കി തരണം.
ഈ മുറിച്ചേനെ പിന്നെ ചെറിയ കഷ്ണാക്കണ?
ആ, പിന്നെന്തേ?
ഓ, അപ്പൊ അമ്മ പറയുന്നത് ഈ കഷ്ണത്തിന് ഇത് ഇതുപോലെ ഇതുപോലെ.
ചെറുങ്ങനെ ആക്കണം, ചെറുങ്ങനെ.
അമ്മ പറയുന്നത് ഈനെ ഇതാ ഇതുപോലെ ചെറുതാക്കിയിട്ട് ഇടണം. ഓ, ഇങ്ങനല്ല, ഇത്രക്ക് ഇടണം അല്ലേ? ആ, എനക്ക് ഓർമ്മയില്ല അമ്മേ. Okay okay. അപ്പോൾ ഗായ്സ്, നമുക്കിതാ കുറുക്കുട്ടി ചപ്പല പറിക്കണ്ടേ? കുറുക്കുട്ടി ചപ്പലയുടെ അതോടെ ഇടാം. ഓ, ഇങ്ങനെ പൂത്ത് നിൽക്കുന്നു. നമുക്ക് പറിച്ചാലോ? ഓക്കെ. അപ്പോൾ നമുക്ക് നല്ല ഇല നോക്കിയിട്ട് എടുത്തിട്ട് പറിച്ചിട്ട് നമുക്ക് ഇവിടെ സ്ഥലം വിടാം. ഇവിടെ നിന്ന് കുറേ സമയം നിൽക്കാൻ വയ്യ. മഴ നല്ല വരുന്നുണ്ട്. ഓക്കെ. ഏതെല്ലാം ആദ്യം അരക്കണ്ട? ഏതെല്ലാം അരക്കണ്ട സാധനം ഏതെല്ലാം?
അരി മുന്തി അരക്കണം. പിന്നെ ചക്ക ആദ്യം അരക്കണം.
അരിയും ചക്ക ആദ്യം അരക്കണം അല്ലേ? ഇത് രണ്ടും തന്നെ അരക്കണ്ടേ? പിന്നെ?
പിന്നെ ആ വെള്ളവും തേങ്ങയെല്ലാം ഒപ്പരം ഇട്ടിട്ട് കുഴക്കണം.
ആ, കുഴച്ചിട്ട് അതിലേക്ക് തേങ്ങാക്കൊത്ത് ഇടണം അല്ലേ? ഓക്കെ, അപ്പോൾ അങ്ങനെ ആക്കാം. ഓക്കെ.
അരി അരച്ചാൽ വെള്ളവും തേങ്ങയെല്ലാം ഒപ്പരം ഇട്ടിട്ട് കയ്യിലോട്ട് ഇങ്ങനെ ഇളക്കണം.
Okay okay.
ഏലക്ക.
ഏലക്ക.
അതാ വെള്ളത്തിന്റെ ഒപ്പരം ഇട്ടിട്ട് പൊടിച്ചിട്ട്.
ആ, ഇത് ഒരു ദിവസം കുറച്ച് ഏലക്ക ഇടണം. ഏലക്ക ഇട്ടാൽ ഒരു മണം കിട്ടും. നല്ല ഇഷ്ടം. അതൊരു മണം നല്ല പാങ്ങുണ്ടാകും. അരി അരപ്പ്, ചക്ക അരപ്പ്, വെല്ലം, തേങ്ങ കൊത്ത് എല്ലാം ഇതെല്ലാം ഒന്നൊരുപാട് ഇങ്ങനെ ഫുള്ള് മൊത്തത്തിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം.
അതിൻ്റെ ഉപ്പ് ഇടണം.
ഇനി കുറച്ച് ഉപ്പിടണ്ടേ?
അപ്പോൾ കുറച്ച് ലേശം ഉപ്പ് ആവശ്യത്തിന്, ലേശം ഒരു മധുരത്തിൻ്റെ ഒരു ഇതിൻ്റെ ഒരു ലേശം ഉപ്പിട്ടു. High high. അപ്പോൾ ഇതാ നമ്മളെ അരി അരച്ചത്, ചക്ക അരച്ചത്, തേങ്ങ, വെല്ലം എല്ലാം ഒന്നിച്ച് കൂടിയിട്ട് നല്ല ഒരുമാതിരി നല്ല ഉഷാറായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെ ഉണ്ടാക്കണം നമുക്ക് എന്ന് പറഞ്ഞാൽ ഈ കുറുക്കുട്ടി ചപ്പലയില്ലേ, ഈ കുറുക്കുട്ടി ചപ്പലയിലോട്ടൊന്നിങ്ങനെ പാകിയിട്ട് നമുക്ക് വേഗം ഒന്ന് ആ ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് വേഗം വെന്തിട്ട് വേഗം എടുത്തിട്ട് തിന്നിട്ട് ചൂടോടെ തിന്നിട്ട് പറയുമ്പോൾ തന്നെ നമുക്ക് തുടങ്ങിയാലോ.
എത്ര?
അമ്മ റെഡിയായി. ഇനി ഇലയിലോട്ട് അങ്ങോട്ട് ഇതിങ്ങനെ എടുക്കാം, ഇങ്ങനെ ഇതിലോട്ട് ഇങ്ങനെ ഇടാം. കുട്ടൻ വെന്തോ ആവോ, നമുക്ക് നല്ല നോക്കിയാലോ, നല്ല നോക്കാം. നല്ല മണം. ഓ, തുറക്കുമ്പോൾ നല്ല മണം അടിക്കുന്നുണ്ട്. അമ്മ ഇത് നോക്കറ, ഇതെന്തായി വെന്തിട്ടുണ്ടാവോ? നല്ല ഇലയുടെ നിറമെല്ലാം മാറിയിട്ടുണ്ട്. കുറച്ചൊരു 2 മിനിറ്റും കൂടി വെക്കാൻ തോന്നുന്നല്ലേ? ഏതായാലും ഒരു 2 മിനിറ്റ് കൈയിട്ട്. അമ്മ എന്തായി, അത് റെഡി ആയിട്ടുണ്ടോ? 5 മിനിറ്റായി. എടുക്കട്ടാ, എടുത്തു നോക്കട്ടാ.
നോക്ക്.
അപ്പം അമ്മ പറയുന്നേ അത് നോക്കി നോക്കാൻ പറയുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ ഇതാ നമ്മളെ മൂട എന്തായി നോക്കണ്ടേ. നമ്മളെ മൂട 5 മിനിറ്റായി. 5 മിനിറ്റായി കഴിഞ്ഞിട്ട് എന്തായി നോക്കണ്ടേ നമുക്ക്. ആഹാ, കൊള്ളാലോ. അപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. 5 മിനിറ്റായില്ലേ? ഇത് കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം എന്തിയേ? സെറ്റല്ലേ? അപ്പോൾ എന്നെന്താക്കാം, ഇതിപ്പോൾ വാങ്ങി വെക്കണ്ട, നമുക്ക് ഇരുന്ന് ആവശ്യത്തിന് ഓരോന്നേ എടുത്തിട്ട് തിന്നാം. നിങ്ങല്ല ഞാനും അമ്മ ഇല്ലൂടാ ഇവിടെ. പിന്നെ അപ്പുറത്തെ വീട്ടിലേക്കെല്ലാം കൊടുക്കണം. പിന്നെ നബീസുമ്മക്കും കൊടുക്കണ്ടേ.
ഹായ്. അപ്പോൾ നമ്മൾ ചക്കയപ്പത്തിന്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചക്കയപ്പം വെന്ത് വെന്ത് വാങ്ങി വെച്ചു, തീമന്ന് വാങ്ങി വെച്ചു. അപ്പോൾ എന്നത് തിന്നണം, കുളിച്ചിട്ടെല്ലാം തിന്നണം. അപ്പം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കണം. നല്ല മഴയെല്ലാം വരുന്നുണ്ട് ഇപ്പം. മഴയത്ത് അങ്ങനെ ചക്കയപ്പം ഉണ്ടാക്കി അത് തിന്നാൻ എന്തോ ഒരു പാങ്ങുണ്ട്. അപ്പോൾ എനിക്ക് എന്ത് പറയാനില്ല എന്നാൽ ഈ video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ video ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബും ചെയ്യണം. ഓക്കെ, അപ്പം അടുത്തത് എന്തെങ്കിലും ചക്കയോ മാങ്ങയോ അതുപോലെ വേറെന്തെങ്കിലും ഉണ്ടാക്കുന്ന ഒരു video ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഓക്കെ.